ഇസ്രയേൽ ഖത്തറിനെ ആക്രമിച്ചത് ന്യായമാണെങ്കിൽ ശ്രീരാമൻ ബാലിയെ ഒളിയമ്പെയ്ത് വീഴ്ത്തിയത് ന്യായമല്ലേ? തന്റെ സേനാപതി സുഗ്രീവന്റെ പത്നിയെയും രാജ്യത്തെയും വീണ്ടെടുക്കാൻ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് അല്ലേ? ഈ ഒന്നാമത് ഇസ്രയേല് നടത്തിയത് ന്യായമാണെങ്കിൽ ശ്രീരാമൻ ബാലിയെ ഒഴിയമ്പ് എയ്ത് വീഴ്ത്തിയത് ന്യായമല്ലേ? ഒളിയമ്പ് എയ്ത് വീഴ്ത്തുക, ഈ ഒളിയമ്പാണല്ലോ അതിനകത്തെ വിഷയം. രാമൻ നേരെ വന്ന് യുദ്ധം ചെയ്ത് കൊല്ലുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, അല്ല വീട്ടിൽ കയറി അടിക്കാണെങ്കിലും കുഴപ്പമില്ലല്ലോ. നിങ്ങൾ ഒളിയാണല്ലേ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതിനകത്ത് എന്താണ് ഒളിയമ്പ്? ഒളിച്ചു നിന്നാണോ ചെയ്തത്? എല്ലാവരും കാണാൻ അത് വന്ന് അവിടെ ബോംബ് വീഴുന്നവരെ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തില്ലേ? ആ ഒളി എന്നുള്ള ആ ഒരു കാണാമറയത്തെന്ന് ചെയ്യാതെ ഒളിച്ചു നിന്ന് ബാലിയെ തിളച്ച അമ്പിനാൽ കൊല കഴിച്ച രാഘവ മുകുന്ദരാമ ഭാഗിമ എന്നാണ് പാടുന്നത്. ഒളിച്ചു നിന്ന് ചെയ്തവനെ, അതൊരു വലിയ മോശം പരിപാടി തന്നെയാണ്, അധാർമികമാണ്, ഭീരുത്വമാണ്. ചെയ്യുകയാണെങ്കിൽ നേരിട്ട് ചെയ്യാം. ഇസ്രയേലിനകത്ത് ആ ഒളി എന്ന് പറയുന്ന സാധനം ഇസ്രയേലിനില്ല. മാത്രമല്ല ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട് ഇവന്മാരൊക്കെ എവിടെ ഉണ്ടെങ്കിലും ഇനിയും സൂക്ഷിക്കുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ ഞങ്ങൾ ഒന്നിൽ നിങ്ങൾ അവരെ ഡീൽ ചെയ്യുക, അല്ലെ അവരെ അറസ്റ്റ് ചെയ്ത് നിങ്ങളുടെ നിയമ ഇതനുസരിച്ച് അവിടെ കാണിക്കുന്ന ഭീകരത അവരെ ചരിത്രമൊക്കെ നോക്കിയിട്ട് അവരെ വിസ്തരിച്ച് ശിക്ഷിക്കുക. രണ്ട്, നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് എന്താണ് ഒളി? ഒരു ഒളിയില്ല. ഇസ്രായേൽ ചെയ്തതിനെ താരതമ്യപ്പെടുത്താൻ കഴിയുന്നത് ഇന്ത്യ ഫോർ എക്സാമ്പിൾ, ഇന്ത്യയിലെ പഹൽഗാമിൽ ഇപ്പം നടന്ന ഒരു ആക്രമണത്തിൽ പത്തിരുപത്തി ആറ് പേരെ കൊന്നപ്പോൾ അത് ക്രോസ് ബോർഡർ ടെററിസമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ആ ടെററിസ്റ്റുകളുടെ വീട്ടുകളിലേക്ക് നമ്മളുടെ സ്നേഹ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുത്തു. അതിന് സമാനമായിട്ടുള്ള കാര്യമാണ് നമ്മൾ പാകിസ്ഥാനെ അല്ല ആക്രമിച്ചതെന്നാണ് നമ്മുടെ നിലപാട്. നമ്മൾ ആക്രമിച്ചിരിക്കുന്ന ടെറർ സെന്റേഴ്സാണ്. ടെറർ സെന്റേഴ്സ് ആക്രമിച്ചപ്പോൾ തങ്ങളെ ആക്രമിച്ചു എന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധം വരികയും അത്യാവശ്യം അത് നമ്മൾ ഡീൽ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഖത്തറിനല്ല ആക്രമിച്ചത്. അങ്ങനെയാണെങ്കിൽ ഖത്തറിന്റെ അമീർ തൊട്ടപ്പുറത്ത് ഉണ്ട്, ഈ പ്രധാന പ്രധാനമന്ത്രി എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവിടുത്തെ മർമ്മപ്രധാനമായ ഓയിൽ വെൽസ് ഉണ്ട്, ഡിജിറ്റൽ കെയർ ഉണ്ട്, പിന്നെ അവിടെ ഒരു അൽഖ്വയ്ദയുടെ ഒരു മാധ്യമ സ്ഥാപനമുണ്ട്. അങ്ങനെ ഖത്തറിന്റെ ഒരു ആസറ്റിലും അല്ലല്ലോ അടി. പിന്നെ ഈ തകർത്ത കെട്ടിടം തന്നെ നോക്കൂ, ടാർഗറ്റഡ് കില്ലിംഗ് ആണ്. ഉറപ്പാക്കാനായിട്ട് ഇപ്പോൾ ഗാസയിലൊക്കെ കണ്ടില്ലേ, ഇരുപത് നില ഇരുപത്തൊന്ന് നില കെട്ടിടങ്ങളൊക്കെയാണ് ഇസ്രായേൽ തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കെട്ടിടം മൊത്തത്തിൽ ആ ഏരിയ മുഴുവൻ തകർത്തിരുന്നെങ്കിൽ ഈ പറയുന്ന അഞ്ചു പേര് രക്ഷപ്പെട്ടു, അവരിൽ ഒരാളായിരുന്നു ഞാനെന്ന് പറഞ്ഞ് ഒരുത്തരും വരില്ലല്ലോ. അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ചെയ്തിരിക്കുന്നത് ടാർഗറ്റഡ് കില്ലിംഗ് ആണ്. ആ പ്രത്യേക പ്രിസൈസ് ആയിട്ടുള്ള ഏരിയയിൽ ഇത്രയും ദൂരെ നിന്ന് ചെയ്തു എന്നുള്ളതൂടെ ശ്രദ്ധിക്കണം. ആയിരം രണ്ടായിരം കിലോമീറ്ററോളം പറന്ന് എന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. അത് ഇസ്രായേൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
നിലവിൽ അമേരിക്കയ്ക്ക് ചെയ്യാൻ പറ്റും, ഇസ്രയേലിനെ അമേരിക്കൻ പോലെയുള്ള രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇന്ത്യയുടെ സ്ട്രൈക്കും ഏറെക്കുറെ വളരെ കൃത്യമായിരുന്നു. നമ്മൾ ആ ടെറർ സെന്റേഴ്സ് എല്ലാം ഹിറ്റ് ചെയ്തത് വളരെ കൃത്യമായിട്ടായിരുന്നു. അത് പോയി വേറെ ആളുകൾക്കൊന്നും പറ്റി. നമ്മളൊരു മോസ്ക് ഹിറ്റ് ചെയ്ത, മോസ്കോ പഠനശാല അതുമായിട്ട് ഹിറ്റ് ചെയ്ത് അവിടെ തന്നെയാണ് വീണിട്ടുള്ളത്. അപ്പം ഇത് തമ്മിൽ താരതമ്യമില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് താരതമ്യമുള്ളത് ഈ ഇറാൻ ജൂൺ മാസം നടത്തിയ ആക്രമണം. ഇറാൻ ജൂൺ മാസം നടത്തിയ ആക്രമണം എന്താണ്? അമേരിക്ക, അത് ഇതിനേക്കാൾ കഷ്ടമാണ്. അമേരിക്ക തങ്ങളുടെ ന്യൂക്ലിയർ സൈറ്റ്സ് ആക്രമിച്ചു എന്നും പറഞ്ഞ് ഇറാൻ ഖത്തറിനെ ആക്രമിക്കുകയായിരുന്നു. ഖത്തർ ഒന്നും ചെയ്യില്ല, ഖത്തർ ഇതിനകത്ത് വെറും കാഴ്ചക്കാരനാണ്. അമേരിക്കയുടെ അമേരിക്ക ആണല്ലോ അവിടെ തങ്ങുന്നത്, അത് അമേരിക്ക അവിടെ തങ്ങും. ഇവിടെ ഹമാസ് തങ്ങുന്നു, ഇവിടെ അമേരിക്ക തങ്ങുന്നു. അപ്പൊ അമേരിക്കയാണ് ആക്രമിച്ചതെന്ന് വേണമെങ്കിൽ ഇറാന് പറയാം. പക്ഷെ അവിടെ സംഭവിച്ചതും ചെറിയ ഡാമേജ് എങ്കിലും ഉണ്ടായതെല്ലാം ഇറാ ഖത്തറുകാർക്കാണ് വന്നത്. പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ. അപ്പൊ ഇത് ബാലി സുഗ്രീവൻ ഇതൊരു നിങ്ങളെ വളരെ ഏച്ചു കെട്ടിയ ഒരു അനോളജി ആയിട്ട് തോന്നുന്നു. അത് യഥാർത്ഥത്തിൽ ആ ഒരു വിഷയമായിട്ട് ഒത്തുപോകുന്നതല്ല.